സഞ്ചാര സ്വാതന്ത്ര്യം വേണം ക്രൈസ്തവ സഭകളിലെ സന്യസ്തർക്ക്. ഇന്ത്യയിൽ എവിടെയും സഞ്ചരിക്കുവാൻ ഭരണഘടന നൽകുന്ന സഞ്ചാര സ്വാതന്ത്ര്യം അവരുടെയും മൗലിക അവകാശമാണ്. ഒപ്പം സന്യസ്ത വസ്ത്രം ധരിച്ചുകൊണ്ട് ഇന്ത്യയിൽ എവിടെയും സഞ്ചരിക്കുവാനുള്ള സ്വാതന്ത്ര്യവും. ക്രൈസ്തവ സന്യാസിനികൾ ഇതുവരെ ആരുടെയും തലയറുത്തിട്ടില്ല, ആർക്കു നേരെയും തോക്ക് ചൂണ്ടിയിട്ടുമില്ല. മാത്രമല്ല, അവർക്ക് നേരെ തോക്ക് ചൂണ്ടുന്നവർക്ക് വേണ്ടി മുട്ടിമേൽ നിന്ന് പ്രാർത്ഥിക്കുവാൻ മാത്രമേ അവർക്ക് കഴിയൂ. കാരണം അവരുടെ മണവാളൻ അവരെ പഠിപ്പിച്ചത് അതാണ്. അവരുടെ കൈകൾ ഏറ്റവും കൂടുതൽ ചലിക്കുന്നത് ജപമാല മണികളിലൂടെയാണ്. അവരുടെ ആയുസ്സും ആരോഗ്യവും ആരോരുമില്ലാത്തവർക്കും പാവപ്പെട്ടവർക്കും തിരസ്കരിക്കപ്പെട്ടവർക്കും വേണ്ടി അവർ തന്നെ സ്വയം മാറ്റിവെച്ചതാണ്. അവർ ലോകത്തിന് പകർന്നുകൊണ്ടിരിക്കുന്നത് സ്നേഹത്തിന്റെ സുവിശേഷമാണ്. ആരെയും നിർബന്ധിച്ച് ഭീഷണിപ്പെടുത്തി മതപരിവർത്തനം നടത്താനോ കഴുത്തിൽ കത്തിവെച്ച് മതമുപേക്ഷിക്കാൻ മറ്റുള്ളവരെ നിർബന്ധിക്കാനോ അവർ ശീലിച്ചിട്ടില്ല. അവർ വേദനിക്കുന്നവരുടെ മുറിവുകൾ വെച്ചുകെട്ടി, വിശക്കുന്നവർക്ക് ഭക്ഷണം നൽകി, അറിവില്ലാത്തവർക്ക് അറിവ് പകർന്നു നൽകി, ആരോരുമില്ലാത്ത അനാഥർക്ക് അവരുടെ അമ്മമാരായി. കയ്യിൽ ഒരു ആയുധവുമില്ലാത്ത, നാവിൽ വചനവും കൈകളിൽ ജപമാലയും ഹൃദയത്തിൽ സ്നേഹവുമായി വെള്ളവസ്ത്രം ധരിച്ച് ശുശ്രൂഷ ചെയ്യുന്ന ഈ മാലാഖമാരെ എന്നിട്ടും ചിലർ ഭയക്കുന്നു, വേട്ടയാടാൻ പതിയിരിക്കുന്നു, തുടർച്ചയായി ആക്രമിച്ചു കൊണ്ടേയിരിക്കുന്നു. ഇത് ആദ്യ സംഭവമല്ല, ഇത് അവസാനത്തേതുമാവാൻ ഇടയുമില്ല. പൊറുക്കാൻ ക്രൈസ്തവ സമൂഹം തയ്യാറാണ്. എന്തെന്നാൽ ക്രിസ്തു ക്രൈസ്തവരെ പഠിപ്പിച്ചത് ക്ഷമയുടെ മാർഗമാണ്. അതേസമയം ഇത്തരം ആക്രമണങ്ങൾ കണ്ട് പേടിച്ചോടുക എന്നത് ക്രൈസ്തവന്റെ മാർഗവുമല്ല. ഒരു അക്രമത്തിനും മുതിരാത്ത, സ്നേഹം മാത്രം പകർന്നു നൽകിയ ക്രിസ്തുവിന്റെ അനുയായികളായ സന്യസ്തരെ വേട്ടയാടുന്നവരെ നിങ്ങൾ അറിഞ്ഞുകൊള്ളുക. ഇത്തരം പ്രവർത്തികൾ കണ്ട് പതറുന്നവരല്ല ക്രൈസ്തവരും അവരിലെ സന്യസ്തരും. അവർ മാനവരക്ഷകനായ ക്രിസ്തുവിനോടുള്ള സ്നേഹത്തെ പ്രതി തീക്ഷ്ണതയോടെ ഇനിയും വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കും, രക്ഷ ക്രിസ്തുവിലൂടെ.